ഹായ് ഹോൾ, ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ള ക്യാരറ്റ് പുഡിംഗ് ആണ്. വളരെ ഈസി ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന പുഡിംഗ് ആണ്. അപ്പോൾ ഇതൊക്കെ ആയിട്ട് നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ, സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പുഡിംഗ് ഉണ്ടാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു paket പാല് പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. 3/4 കപ്പ് ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് Milk പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ china grass എടുത്തിട്ടുണ്ട്. 10 ഗ്രാം china grass ആണ്. ഒരു paket പാലിലോട്ട് 10 ഗ്രാം china grass എന്ന അളവിലാണ് കേട്ടോ എടുക്കേണ്ടത്. ഞാൻ ബേക്കേഴ്സിൻ്റെ china grass ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 3 carrot നല്ലോണം കഴുകി വൃത്തിയാക്കി കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് പാല് തിളപ്പിച്ചെടുക്കാം. പാല് നല്ലോണം തിളക്കും വരെ കുക്ക് ചെയ്തെടുക്കാം. പാല് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ക്യാരറ്റ് മിക്സിയിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് 2 ടീസ്പൂൺ Milk powder ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് Milk powder ആഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള 3/4 കപ്പ് ഫ്രഷ് ക്രീം ആഡ് ചെയ്യും കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം അടിച്ചെടുക്കാം. ശേഷം ഫ്ലെയിം ഓണാക്കി നമ്മുടെ china grass നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലോണം മെൽറ്റാക്കിയിട്ട് എടുക്കുക. പാൽ അവിടെ കിടന്ന് തിളക്കുന്നുണ്ട്. china grass നല്ലോണം മെൽറ്റാക്കി എടുക്കുക കേട്ടോ. ഇനി പാലിലോട്ട് എടുത്ത് വെച്ചിട്ടുള്ള ഷുഗർ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. china grass നല്ലോണം മെൽറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് നല്ലോണം മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. പാൽ ഏകദേശം തിളച്ച് വരാനായിട്ടുണ്ട്. അപ്പോൾ തിളക്കും വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. china grass നല്ലോണം സെറ്റായി കിട്ടിയിട്ടുണ്ട്. പാലിതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റിൻ്റെ മിക്സ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ലോ മീഡിയത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് മിക്സ് ഇതിലോട്ട് ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ശേഷം മെൽറ്റാക്കി വെച്ചിട്ടുള്ള china grass ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ചെറു തീയിലിട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ചെറു തീയിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ശേഷം ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഇനി ചെറുതായിട്ട് ചൂട് പോകും വരെ ഇതിൽ തന്നെ ഇരിക്കണം കേട്ടോ. ചെറിയ ചൂട് ആയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാനുള്ള പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചൂട് പോകും വരെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് ഏകദേശം ഒന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ.